മറ്റൊരു എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഏഴ് സുഹൃത്തുക്കൾ Albania യിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഉള്ളത് Berat എന്ന സ്ഥലത്തിലെ തിരാനയിൽ നിന്നും, Albania യുടെ തലസ്ഥാനമായ തിരാനയിൽ നിന്നും രണ്ട് മണിക്കൂർ മാറി Berat എന്ന സ്ഥലത്തിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ദീപക്, ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഓക്കെ ഗൈസ്, അപ്പോ നമുക്ക് അടുത്ത ലൊക്കേഷൻ കാണാം.
ഇവിടെ നമ്മൾ
The beauty of Berat guys. പിന്നെയും ദീപക്, ദീപക് പറയൂ, എന്താണ് ബീരത്തിനെ കുറിച്ച് പറയാനുള്ളത്?
ബീരത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ രണ്ട് വാക്ക് പറയുകയാണെങ്കിൽ
ഫെബിൽ, ഇതാണ് നമ്മുടെ കാസിൽ, ഇതാണ് Berat കാസിൽ. ഇത് നമ്മുടെ ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫർ കണ്ണൻ. രണ്ട് പ്രാവശ്യം ആദ്യം ഫോട്ടോ എടുത്ത് പിന്നെ ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫറായി മാറി. പുള്ളി ആൾക്ക് ഇതുവരെ ഒരു ഫോട്ടോ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത്. ഇതാണ് posers, team posers. Look look at the background, that's beautiful.
കിട്ടി കിട്ടി.
Deepak, നീ പണക്കത്തിലാ, നീ എന്താ സംസാരിക്കാത്ത? നീ എന്തെങ്കിലും സംസാരിക്കും വ്ളോഗില്.
ഞാൻ ബീരത്തിനെ കുറിച്ചിട്ട് രണ്ട് വാക്ക് പറയാന്ന് പറഞ്ഞില്ലേ, അതാണ് ഈ കാസലാണ്.
ആ ഇന്ന് മര്യാദക്ക് പറയുന്നു.
ഞാൻ അതാണ് പറയാൻ വേണ്ടി വന്നത്.
ഇതാണ് ഗൈസ്, ഇതാണ് ഇവിടുത്തെ കാസിലാണ് ഇവിടുത്തെ പ്രത്യേകത. പക്ഷെ കാസിലിനേക്കാളും എന്നെ ആകർഷിച്ചത് ഈ മഞ്ഞുമലയാണ് ഗൈസ്.
ഈ മഞ്ഞുമലയാണ്.
എന്താ പൊട്ടിപ്പോയ വിളക്കുകളല്ലേ? ഇതിന്റെ മുമ്പ് ഇതിന് ഇതിലൊരു ചരിത്രം ഉറങ്ങിക്കിടക്കുന്നുണ്ട്. എന്തെന്നറിയോ?
ഈ പൊട്ടിപ്പോയ വിളക്കിന് വെളിച്ചമേകാനാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്.
വെളിച്ചം കൊടുക്കാനാണ്. യെസ്, ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ. നീ എന്തൊരു ഹാപ്പി ഇല്ലാത്ത?
ഇത് കണ്ടില്ലേ, ബീട്രൂട്ട് ബീട്രൂട്ട് എന്ന് പറയുന്ന ബീ
എടാ ബീറ്റ്റൂട്ട് അല്ല, ബീരട്ട്. സുഗുണ പുറത്താക്കടാ അവനെ ട്രിപ്പ് പുറത്താക്കി. എന്തെങ്കിലും റീസൺ പറയും. മായാന്ന് പറയും.
മായ മായ.
മായ മഴ മഴ. എടാ മഴ വരുന്നുണ്ടല്ലോ, നീ വണ്ടിയിലിരിക്കി പോ.
ഇദ്ദേഹം ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു രീതിയിൽ ഇദ്ദേഹം ട്രഡീഷണൽ ആയിട്ടുള്ള പണ്ടത്തെ ഒരു ചരിത്രത്തിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹം ഒരു പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. ആ പാട്ടിന്റെ വരികൾ നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും അയാൾ എത്രത്തോളം ഡീപ്പ് മീനിങ്ങിലാണ്.
ആ ആ നോക്കട്ടെ. ഏ വരികളൊന്നല്ല, ഇയാൾ പൈസ ഇടാൻ പറയുന്നേ. ഏ എടാ നോ പ്രോബ്ലം എനിക്ക് രോമാന്ന്.
നോ പ്രോബ്ലം നിൽക്കുന്ന വെച്ചാൽ
ആ തെറി പറഞ്ഞടാ. പൈസ കൊടുക്ക്, പൈസ കൊടുക്ക്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ വീണ്ടും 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 നടന്ന് എത്തുന്നില്ല ഗൈസ്. ഞങ്ങൾ കുറേ നാളായി നടക്കുന്നത്. ഇത് ഇന്ന് തുടങ്ങിയൊന്നുമല്ല ഈ ട്രിപ്പ്, കുറേ നാളായി തുടങ്ങിയിട്ട്. പക്ഷെ വ്ളോഗ് ഇപ്പോഴാണ് സ്റ്റാർട്ട് ആക്കുന്നത്. കാരണം നമ്മൾ ആ സ്റ്റെപ്പ് അവിടുന്ന് നടക്കാൻ തുടങ്ങി. നമ്മൾ കോട്ട കടന്നു, കുറച്ച് പ്രശ്നങ്ങളെല്ലാം ഉണ്ടായി, ബട്ട് നമ്മളത് അതിക്രമിച്ച് കോട്ട കടന്നു. ഇപ്പോൾ കോട്ടക്കുള്ളിൽ കള്ളന്മാരാണ് ഫുൾ, മൊത്തം മൊത്തം കൊള്ളക്കാരാണ് ഗൈസ് കോട്ടക്കകത്ത്. ഇത് കൊള്ളത്തലവൻ അത്തർ ബൈ. ഇതെങ്ങനെ കേറല്? ഇരുന്ന് കേറല്ലേ ഗൈസ്. അപ്പം ഞാനും കോട്ട കയറാൻ പോവാണ് ഗൈസ്.
ഗൈസ്, ഇത് കോട്ട കാത്ത് സംരക്ഷിക്കുന്ന കുർക്കാസാണ് ഗൈസ്. പെരുങ്കള്ളൻ ബാക്ക്, പെരുങ്കള്ളൻ
കള്ളന്മാരുടെ കള്ളനായ റാഷിക്കള്ളന്റെ പ്രിയ സുഹൃത്ത് പെരുങ്കള്ളൻ.
പെരുങ്കള്ളൻ പാസ്പോർട്ട് ഇല്ല ദീപക്. ഏ ഞാൻ ഫോട്ടോഗ്രാഫറാ. നമ്മുടെ നമ്മളിങ്ങനെ കോട്ടക്കകത്തൂടെ ഇങ്ങനെ പോവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കൾ കുരുത്തക്കേട് പിടിച്ച ഞങ്ങളെ സുഹൃത്തുക്കൾ ദാ നോക്കൂ ഗൈസ്, ഒരു ഹൈപ്പർ യു ചാടി കാണിക്കൂ ഗൈസ്.
ഗായ്സ്, പിന്നെ നമ്മുടെ ആൾക്കാർ കുറച്ച് ഇത് കൂടുതലുള്ളതുകൊണ്ട്
ഗൈസ് അപ്പോൾ നമ്മളെ ആൾക്കാർ എവിടുന്ന് നിർത്തിയ? സോറി ഗൈസ്, എൻ്റെ ബ്ലോഗാണ്. എനിക്കെന്ത് പറയാനുള്ള ആൾക്കാർ ഇത് അതിന്റെ ബാക്കി എനിക്കറിയില്ല.
എടാ അതാണ് കാണിച്ചു കൊടുക്ക അവർക്ക് ആൾക്കാരെ പേടി.
ഓ അത് അവിടുന്നാ ഞാൻ ഇപ്പൊ വന്നേ. ആ ഓക്കെ. ഗൈസ്, കുരുത്തക്കേട് പിടിച്ച ടീംസാണ് ഗൈസ്, നോക്കൂ, സൂക്ഷിക്കണേ ഗൈസ്.
എടാ കണ്ണടച്ച് ഫ്രണ്ടിലോട്ട്.
കുട്ടികളെ നല്ല വയ്യിരിക്കുമ്പോ എന്തിനാ അങ്ങനെ കഷ്ടപ്പെടുന്ന ഗൈസ്? ഇത് കാണുമ്പോൾ ഡേഞ്ചറായി തോന്നും, പക്ഷെ ഇത് ഡേഞ്ചർ അല്ല. ഇങ്ങനെയുള്ള റോഡാണ് അവിടെയുള്ളത്. അപ്പോൾ ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ അവിടെ ചെന്നിരിക്കാവുന്നതാണ്, പക്ഷെ കെയർഫുൾ ആയിരിക്കണം. എന്തു പറയുന്നു?
ഓ ഇങ്ങനൊക്കെ പോണ്. അവിടെയോ?
ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്. കുരുത്തക്കോടെല്ലാം അവസാനിപ്പിച്ച് ഞങ്ങൾ ഗുഹ വീണ്ടും കയറുകയാണ്. ഒരുപാട് കയറാനുണ്ട് ഗൈസ്. ഇത് ഓരോ കല്ലും വെച്ചുണ്ടാക്കിയാണ്, കുറേ നാളെടുത്തിട്ടുണ്ടാവും. ഇനി കാണുന്നത് ചെറിയൊരു ഷോപ്പാണ്, കോസ്റ്റ്യൂംസ്. അവിടെ ഒരു ചെറിയൊരു ക്യാൻറ്റീൻ ടൈപ്പ്. ഇവിടെ ഒരു what's that called, it's a fancy shop. ഷോപ്പല്ല, street. എടാ അവര് അതിൻ്റെ മുകളിലേക്ക് എത്തി. ഇതെന്ത്? ഫാസിക്ക് അതിൻ്റെ മുകളിൽ വന്നിട്ട് ഫോട്ടോ എടുക്കണം. കാരണം ഇത് ഇവിടുന്ന് മറ്റൊരു വ്യൂ ആണ്, മറ്റൊരു നല്ല വ്യൂ ആണ് ഇവിടുന്ന് കാണുന്നത്. പിന്നെ ആടി ആടി ഇപ്പം എത്തൂല. ആ സമയത്ത് നമുക്ക് ഓരോ കവർ ചെയ്യാം. ഓരോടുത്തു ഫബിലോ ഗൈസ് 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 എല്ലാവരും ദൂര ദൂരത്തിലാണ്. ഇപ്പോൾ ഫാസി മണ്ടയ്ക്ക് എത്തിയിട്ടുണ്ട്. Wow wow, what a place, മാഷാ അല്ലാഹ്. അത് കയറി നോക്കാം, നമുക്കും ഇതൊന്ന് കയറി നോക്കാം, എന്താണ് വ്യൂ എന്ന് കാണാം. ഓ വാവ് വാവ് ഗൈസ്, ഞങ്ങളങ്ങനെ ഈ കോട്ടയുടെ ഏറ്റവും മുകളിൽ അല്ലേ?
അവസാനം നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. Yeah, absolutely.
ഏറ്റവും മുകളിൽ. ഇതെത്ര ഒരു പത്ത് കിലോമീറ്റർ ഉയരത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
Yeah, sure, absolutely. And it's very cold here, but guys, very cold.
ഏ ചൂടെടുക്കുന്നല്ലേ? നല്ല ചൂടെടുക്കും, സ്വെറ്റർ ഇട്ടുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ എൻ്റെ പിന്നിലുള്ള നോക്കൂ, സോ ബ്യൂട്ടിഫുൾ. എൻ്റെ ഇവിടെ നോക്കൂ, ഇവിടെ വീടുകൾ കണ്ടോ guys?
Shah Rukh Khan posing. Guys, I'm posing like Shah Rukh Khan.
That's, that's it, guys. That's fantabulous feeling. Uk ശേഷം കോട്ടയുടെ ഏത് ഭാഗത്ത് നോക്കിയാലും അതിൻ്റെ മുകളിലാണെങ്കിൽ ഫാസിൽ, ഇതിൻ്റെ മുകളിലാണെങ്കിൽ ദീപക്, അതിൻ്റെ മുകളിലാണെങ്കിൽ അത്തു. അത്തു സെഹോയ ഇറങ്ങടാ മതി. ഫെബിൽ, ദാസ് ഫെബിൽ. കുരുത്തക്കേടിൻ്റെ എൻഡ് ഞാൻ എടുക്കുന്നില്ല ഒന്നും. Very sensitive content and I love this. ഇവിടെ എന്ത് രസമുണ്ടാ നോക്കിയാൽ നൈബേഴ്സ് നാൽപ്പത് പേര്, നമ്മളപ്പുറത്ത് ഇപ്പുറത്തെ നാൽപ്പത് പേരെ നൈബേഴ്സ് എന്നാണ് പറയില്ല. ഇതിപ്പോൾ യോർക്ക് ഇത്ര തന്നെ നൈബേഴ്സ് വരും. And there is a city down. അവിടെ എന്തോ ഒരു കാര്യമായ പള്ളിയാണ്, എന്തെന്നറിയില്ല. മസ്റ്റ് ബി എ മസ്ജിദ്. ഇതാണ് നമ്മുടെ കോട്ടയുടെ സെക്കൻഡ് എൻട്രൻസ്. ഇതിലൂടെ കാറെല്ലാം വരുന്നു, കുറേ കാറ് വരുന്നുണ്ടോ, പഴയ ബെൻസ്. വാ. പിന്നെ അവിടെ അവിടെ ഫുൾ കാർ പാർക്കിങ്. ഇത് സെക്കൻഡ് കോട്ട. ഫസ്റ്റ് കണ്ടത് ഫസ്റ്റ് കോട്ട, ഇത് സെക്കൻഡ് കോട്ട. ഇത് കഴിഞ്ഞ് ഇനി ഇതിൻ്റെ മുകളിൽ പോയ വേറെ കോട്ട. അതിൻ്റെ മുകളിൽ നമ്മളാ ഏയ് ഏയ് അവിടെയോ എന്നെ മാടി വിളിക്കുന്നു ഗൈസ്. എൻ്റെ ഒരു സുഹൃത്താണെന്ന് ഞാൻ കരുതുന്നു. കുന്നു കയറി കുന്നു കയറി കുന്നു കയറി മടുത്തു ഗൈസ്. അങ്ങനെ നമ്മൾ ഫൈനലി ഒരു റെസ്റ്റോറൻറ്റ് കണ്ടിരിക്കുകയാണ്. റെസ്റ്റോറൻറ്റ് പേര് ഓണുഫുറി restaurant. So my friends are sitting there. നാലാൾ ഇവിടെ ഉണ്ട്, മൂന്നാൾക്കാർ ഇപ്പോഴും മല കയറുകയാണ്. എടാ ഒരു വിളി.
Three persona.
So എന്തോ ഡീലുണ്ടല്ലോ, മൂന്നാൾക്ക് എത്ര ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ സെറ്റാക്കുന്നുണ്ട്.
One, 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 one.
അങ്ങനെ ഫൈനലി ഫുഡൊക്കെ വന്നിരിക്കുകയാണ് ഗായ്സ്. നോക്കൂ,
Oh guys, നോക്കൂ. Oh guys, നോക്കൂ.
ഓ ഗായ്സ് നോക്കൂ.
Oh guys, നോക്കൂ.
ആ ദീപക്, ഇത് എന്തൊക്കെയാണെന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഇത് ഓബർജിൻ ആണ്.
ആരാ അത്?
ഓബർജിൻ, ഓബർജിൻ ഇത്.
ഏത്? ഓബർജിൻ. ഓക്കെ.
പിന്നെ ആള് പറയുന്ന ഒരു സാലഡ് വന്നിട്ടുണ്ട്. That's a salad.
Oh wow, ഇതിന്റെ പേര് ആൽപറയണ salad.
You can leave it there down there.
ഇവിടെ എന്താ? ഓക്കെ, ബ്രെഡ് വന്നിട്ടുണ്ട്.
Here comes the bread. ഇതൊരു ട്രഡീഷണൽ ആണ് ഇവിടുത്തെ bread.
ബ്രെഡ് അല്ലടാ ഇത്. Okay, അപ്പൊ ഇതെന്തൊക്കെയെന്ന് പറയോ?
Here comes this, this is salad. This is aubergine.
Forget.
Burgers. Can you please explain the Bread.
Börek, uh, zucchini, cheese, spinach.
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 Yeah, no, spinach.
This one ഉണ്ടംപൊരി.
Yes, spinach.
Thank you.
Thank you man, thank you. കഴിഞ്ഞു, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ സുഹൃത്തുക്കളെ, ഇനിയിപ്പോൾ ഐസ്ക്രീം ട്രൈ ചെയ്യുകയാണ്. ദീപക് ഏത് ഏത് ഐസ്ക്രീമാ ദീപക് ട്രൈ ചെയ്യുന്നത്?
കോഫി.
കോഫി. സനജ് ഏത് ഐസ്ക്രീമാ ട്രൈ ചെയ്യുന്നത്?
ഞാൻ വാനില കാരമൽ.
നമ്മളെല്ലാവരും എല്ലാവരും ഓരോ ഐസ്ക്രീംസ് ട്രൈ ചെയ്യുന്നു. എനക്ക് എനക്ക് ജലദോഷം.
Camera വരുമ്പോൾ നീ വേറെ ആളെ ആവും.
അങ്ങനെ ട്രിപ്പ് കഴിഞ്ഞു, ട്രിപ്പല്ല കോട്ട ട്രിപ്പ് കഴിഞ്ഞു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. സനജ് പറയുന്നത് സനജിന്റെ കല്യാണം ഈ കോട്ടയിലാക്കണം എന്നാണ്.
യെസ്, ഡെസ്റ്റിനേഷൻ വെഡിങ് ആയിരിക്കും ഗൈസ്.
കിട്ടൂല എന്ന് പറയില്ല, കിട്ടൂല.
തന്നാനേ നാനേ നാനേ.
വാവേ വാവേ,
ഈ വ്ലോഗ് കണ്ട് ആർക്കെങ്കിലും സനചേട്ടനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമന്റിൽ കമന്റിൽ വരിക, കമന്റിൽ വരിക.
ഇതെന്ത് മാട്രിമോണി വ്ളോഗാ? ഡേയ്. അങ്ങനെ കാസിൽ കണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു കാസിൽ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ബെറാത്തിൽ തന്നെ മറ്റൊരു ലൊക്കേഷനിലാണ്.
അമേസിംഗ് വ്യൂ ആണ് ഗൈസ്.
അമേസിങ് വ്യൂ എന്നാണ് പറയുന്നത് പോയ ആൾക്കാർ.
എന്റെ മച്ച,
Let see let see guys.
എന്റെ മച്ച, ആ വളവങ്ങട്ട് വള.
എന്റെ അമ്മ.
Guys, ഇതാണ് തൗസൻഡ് തൗസൻഡ് വിൻഡോസ്, ആയിരം ജനാലകൾ.
കളിക്കാൻ വേണ്ടി വരല്ലേ?
നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും നല്ല വൈബ് എടുക്കുകയാണ് എന്നെ കൂട്ടാണ്ട്. ബട്ട് it's okay, എനിക്ക് സങ്കടമൊന്നുമില്ല. ഇതാണ് ഇവിടുത്തെ തൂക്കുപാലം. പക്ഷെ ഇത് ആടുന്നൊന്നുമില്ല, ആടാത്ത തൂക്കുപാലാണ് ഗൈസ്. അവിടെ നമ്മളെ Friends എല്ലാം ഇപ്പയും ഏത് പോസ് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യുകയാണ്. എടാ വേറെ വ്ളോഗർ, എടാ വേറെ വ്ളോഗർ, ഇതാര് ഇതാര്? എടാ കണ്ണൻ വ്ളോഗർ, കണ്ണൻ വ്ളോഗർ, കണ്ണൻ വ്ളോഗറിന്റെ ചാനൽ ഇത്.
കണ്ണമോഹിനി ചാനൽ സുട്ടു.
ചാനലിന്റെ പേരെന്ത് കണ്ണൻ വ്ളോഗറിന്റെ?
ചാനലിന്റെ പേരാണ് തൗസൻഡ് വിൻഡോസ് അല്ല, അക്ഷയ് റിയൽ എസ്റ്റേറ്റ്.
കണ്ണൻ റിയലോ? പോടാ, നീ എന്ത് സ്ഥലം വെക്കാൻ വന്നേടാ?
യാ യാ യാ.
ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാല് കണ്ടില്ല, ജനാലകൾ കൊണ്ട് നിറഞ്ഞ വീടുകളാണ്.
പോവാ, പോവാ.
അതും ഒരുമിച്ച് ഒരു കാട്ടിനകത്ത്, ലൈക്ക് ഒന്നുമില്ല ഒന്നുമില്ല, ബട്ട് ഇവിടെ മിഡിലായിട്ട് കുറേ വീടുകൾ. ഈ വീട്ടിലെല്ലാം കൂടിയിട്ട് total thousand and one windows ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തിന്റെ പേര് thousand windows in Berat, Albania. Rashi signing out. Yes brother, let's go, let's go Rixo. How's it guys? Hey! ഇതുപോലുള്ള വളരെ കൂടുതൽ കൂടുതൽ നല്ല നല്ല വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇതൊക്കെ ട്യൂൺ ചെയ്തെടുത്താ പോയി.
ഒന്നും ഇതുപോലുള്ള നല്ല വീഡിയോസിനെ സബ്സ്ക്രൈബ് ചെയ്യൂ. Alrashi
ട്യൂൺ ചെയ്ത് പോയല്ലോ ഭായത്തെ.
Alrashi.
ആരോട് ചങ്ങായി മറക്കാൻ അറിയുന്നില്ല ചാനല്.